ഒരു ബിസിനസ്സിൽ ബാലൻസ് ഷീറ്റ് എന്താണ്, ആ ബാലൻസ് ഷീറ്റിനെ പറ്റി അതിൻ്റെ ബിസിനസ് ഓണർ എന്ത് മനസ്സിലാക്കണം, അതെങ്ങനെ റീഡ് ചെയ്യണം, എങ്ങനെ വായിച്ച് മനസ്സിലാക്കണം. കാരണം ഒരു ബാലൻസ് ഷീറ്റ് പലരും പല ആംഗിളിലാണ് വായിക്കുന്നത്. ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർ വായിക്കണ ആംഗിളിലല്ല ഒരു ടാക്സ് അതോറിറ്റി വായിക്കുന്നത്, ആ ആംഗിളിലല്ല ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ വായിക്കുന്നത്. അങ്ങനെ പല ആംഗിൾ. പക്ഷേ ബിസിനസ് ഓണർ ഇതിനെ എങ്ങനെ വായിക്കണം, എങ്ങനെ അതിനെ മനസ്സിലാക്കണം, എന്താണ് ബാലൻസ് ഷീറ്റ്? ബാലൻസ് ഷീറ്റ് എന്നാൽ സിമ്പിളാണ്. അത് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു ബാക്കി പത്രമാണ്. അത് ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ബാലൻസ് ഷീറ്റ് നമ്മൾ ഡ്രോ ചെയ്യുന്നത് ഒരു ഡേറ്റിലാണ്. നമ്മൾ മിക്കവാറും കണ്ടിട്ടുണ്ടാവും balance sheet as on 31 March. അതാണ് സാധാരണ ചെയ്യണേ. അത് ഉണ്ടാവാൻ കാരണം അത് നിയമപരമായിട്ട് 31-ന് അക്കൗണ്ട്സ് ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കാം. ഒരു ക്വാർട്ടർലി ഉണ്ടാക്കാം, ഹാഫ് ഇയർലി ഉണ്ടാക്കാം, ഡെയിലി ഉണ്ടാക്കാം. പക്ഷേ എന്തുകൊണ്ട് എന്തിനത് ഉണ്ടാക്കണു, എന്തിനത് മനസ്സിലാക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ബാക്കി പത്രമാണ്. ഇനി വേറൊരു ഭാഷ പറഞ്ഞാൽ ഇതൊരു നമ്മുടെ ഹെൽത്ത് കാർഡാണ്. നമ്മുടെ ഹെൽത്ത് സിറ്റുവേഷൻ, നമ്മുടെ കമ്പനിയുടെ, നമ്മുടെ ബിസിനസ്സിൻ്റെ ഹെൽത്ത് എന്താണെന്നുള്ളത് ഈ ബാലൻസ് ഷീറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ഒരു കോംപ്ലിക്കേഷനും ഇല്ല. നമ്മുടെ ആസ്തി അല്ലെങ്കിൽ നമ്മളെവിടെ നിൽക്കണു എന്നുള്ളത് വെറുതെ മനസ്സിലാക്കാനുള്ള ഫിഗേഴ്സിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് അത് കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും നമ്മളെവിടെ നിൽക്കണു എന്നുള്ളത്. അപ്പോൾ ബാലൻസ് ഷീറ്റ് എന്താണെന്ന് ഞാൻ ചെറുതായിട്ട് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ബാലൻസ് ഷീറ്റിന് രണ്ട് സൈഡുകളാണുള്ളത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഒരു ഡേറ്റിലായിരിക്കും അതിൻ്റെ മുകളിൽ ആസ് ഓൺ, ഒരു ഡേറ്റിൽ നമ്മുടെ ബാധ്യതകളും ആസ്തികളും എന്ത് എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് കാണിച്ചിരിക്കണത്. പിന്നെ അതിൻ്റെ ഫോമാറ്റൊക്കെ കുറച്ച് പറഞ്ഞാൽ കുറച്ച് ഡിസൈൻ ചെയ്തിട്ട് ഒരു സെയിം ഫോമാറ്റിലായിരിക്കും മിക്കവാറും എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ടുള്ളത്. കാരണം കുറച്ച് നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സെയിം ഫോമാറ്റിലേക്ക് ഉണ്ടായിരിക്കണം. ഞാൻ വീണ്ടും ഇതിലേക്ക് വന്നാൽ ഇതിന് 4 പാർട്ടേ ഉള്ളൂ, ഈ 4 ഹെഡ്സേ ഉള്ളൂ ഇത് മനസ്സിലാക്കാനായിട്ട്, ഒരു കോംപ്ലിക്കേഷനും ഇല്ല. അത് നമുക്ക് കാണാം. നമുക്ക് അതിൻ്റെ ലൈബിലിറ്റി സൈഡ് നമ്മളങ്ങ് നോക്കുമ്പോൾ നമ്മുടെ ഇടതുവശത്ത് കാണുന്ന ലൈബിലിറ്റി സൈഡ്, മറ്റേത് അസറ്റ് സൈഡ്. അതായത് നമ്മുടെ ബാധ്യതകൾ ഈ സൈഡിലും മറ്റേ സൈഡിൽ നമ്മുടെ ആസ്തികളും. ഇനി ബാധ്യതകൾ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. നമുക്ക് ലോങ് ടേം ആയിട്ടുള്ള ബാധ്യതകളുണ്ട്. നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ 15 വർഷത്തേക്ക് ലോൺ എടുത്തിരിക്കുന്നു, നമുക്ക് പൈസ കുറേ 10 വർഷത്തേക്ക് ഒരാൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു, നമ്മൾ 5 കൊല്ലം കഴിഞ്ഞ് കൊടുക്കേണ്ട ഒരു ബോണ്ട് നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് കുറേ ഗവൺമെൻറ്റിൽ നിന്ന് കുറേ പൈസകൾ ഡിഫർ ചെയ്ത് തന്നിരിക്കുന്നു, പിന്നീട് അടച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ടാക്സുകൾ ഡിഫർ ചെയ്ത് തന്നിരിക്കുന്നു. ഇതൊക്കെ ലോങ് ടേമിലേക്കുള്ള, നമ്മൾ ഇന്നും ഇന്നും നോക്കേണ്ട ആവശ്യമില്ല. അത് ഹാഫ് ഇയറിലോ ഇയറിലോ നോക്കി അതിൻ്റെ സിസ്റ്റം ഉണ്ടാക്കിയാൽ മതി. ഇനി അടുത്തതാണ് പ്രധാനം, ബിസിനസ്സുമായിട്ട് റൺ ചെയ്യുമ്പോഴുള്ള പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കറണ്ട് ലയബിലിറ്റീസ്. അതായത് ഇമ്മീഡിയറ്റ്ലി ഒരു വർഷത്തിനകം നമുക്ക് എന്തെല്ലാം ലയബിലിറ്റീസ് വരും എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അപ്പോൾ ടോട്ടൽ നമ്മുടെ ബാധ്യതകളെ രണ്ടായിട്ട് തിരിക്കുന്നു. ലോങ് ടേമിലേക്കുള്ളത്, ഷോർട്ട് ടേം, അതല്ലെങ്കിൽ കറണ്ട്. ഈ കറണ്ട് ലയബിലിറ്റീസിൽ എന്തൊക്കെയാണ്? ലയബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാനുള്ള, നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ള കാര്യങ്ങളാണ് ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ അറിയാം, അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കറണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് കൊടുത്ത് തീർക്കേണ്ടത് ആയിട്ടുള്ള കാര്യങ്ങളാണ് കറണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം എന്നുള്ളത് നമ്മൾ ക്രെഡിറ്റേഴ്സ് കാണും. അത് നമുക്ക് സപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ക്രെഡിറ്റേഴ്സ്, അവർക്ക് പൈസ കൊടുക്കാനായിട്ട് കാണും. പിന്നെ നമുക്ക് എക്സ്പെൻസസ് പേയബിൾ കാണും. പല എക്സ്പെൻസുകളും സാലറി, റെൻറ്റ്, ലീസ് റെൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ടാക്സസ് പേ ചെയ്യേണ്ടതായിട്ട് വരും, ഇൻട്രസ്റ്റ് പേയബിളായിട്ട് വരും. പിന്നെ ടെമ്പററി ലോണൊക്കെ എല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ഒരു വർഷത്തിനകം നമുക്ക് വരുന്ന ലയബിലിറ്റീസാണ് ഈ കറണ്ട് ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പം ഈ കാര്യം ശരിക്കും മനസ്സിലായല്ലോ. ബാധ്യതകളുടെ സൈഡിൽ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അതുപോലെ നമ്മുടെ ആസ്തികളുടെ സൈഡിൽ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുകയാണ്, ഫിക്സ്ഡ് അസറ്റ്സും കറണ്ട് അസറ്റ്സും. ഫിക്സ്ഡ് അസറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് ലോങ് ടൈമിലേക്ക് അവിടെ ഇരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ലാൻഡ്, നമ്മുടെ ബിൽഡിങ്, നമ്മുടെ മിഷനറി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫിക്സ്ഡ് അസറ്റ്സാണ്. അത് സ്ഥിരമായിട്ടിരിക്കുകയാണ്, ദിവസം അതിൻ്റെ അകത്ത് പോയി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തതാണ് കറണ്ട് അസറ്റ്സ്. നമുക്ക് ആസ്തിയായിട്ടുള്ള എന്തൊക്കെയാണ്, അതൊക്കെ പ്രധാനമായിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൈസ മാർക്കറ്റിൽ നിന്ന് കിട്ടാനുള്ള പൈസ ഒന്ന്, നമുക്ക് വാട്സാറ്റ് നമ്മുടെ ഇരിക്കുന്ന സ്റ്റോക്ക് അതൊന്ന്, പിന്നെ നമ്മുടെ ബാങ്ക് ബാലൻസുകൾ, നമ്മൾ അഡ്വാൻസ് കൊടുത്തിരിക്കുന്ന പൈസകൾ, നമ്മൾ പ്രീപെയ്ഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കറണ്ട് അസറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിൾ. അപ്പോൾ ഇനി നമ്മൾ എന്താണ് ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടത്? ഒരു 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 കമ്പനിയുടെ ഒരു ബിസിനസ്സിൻ്റെ ഹെൽത്ത് എന്താണ്? അപ്പോൾ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ കറണ്ട് അസറ്റ്സ്, കറണ്ട് ലയബിലിറ്റീസ്. ഈ കറണ്ട് ലയബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കമ്പനി പുറത്തേക്ക് കൊടുക്കാനുള്ളതാണ്. കറണ്ട് അസറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ളതാണ്. അപ്പോൾ എന്തായിരിക്കണം ഇത് തമ്മിലുള്ള ഒരു ബന്ധം? നമുക്കിത് കറണ്ട് അസറ്റ്സ് കിട്ടിയിട്ട് കറണ്ട് ലയബിലിറ്റീസ് കൊടുത്താൽ മതിയോ, അതെയോ അല്ലാണ്ട് തന്നെ കൊടുക്കണോ, അത് പറ്റുമോ? എന്ത് ഹെൽത്തി മെത്തേഡ് ഓഫ് ഒരു കമ്പനിയുടെ ഒരു ഹെൽത്തി സ്റ്റേജ് എന്ന് പറയുന്നത് ഈ കറണ്ട് ലയബിലിറ്റീസ് നമുക്ക് എന്തായാലും as a company, as a reputed company, as a branded company, ഒരു വാല്യൂ ഉള്ള കമ്പനി എന്നുള്ള നിലയ്ക്ക് നമുക്കത് കൊടുത്ത് തീർത്തേ പറ്റുള്ളൂ. കിട്ടാനുള്ളത് കിട്ടിക്കാൻ നമുക്ക് എന്താണ് മാർഗം? ഈ കൺട്രോൾ സിസ്റ്റത്താണ് ഇതിന് ഹെൽപ്പ് ചെയ്യണേ. ഫോർ എക്സാമ്പിൾ, നമുക്ക് റിസീവബിൾസ്, സൺട്രി ഡേറ്റേഴ്സ്, അതായത് പുറത്തുനിന്ന് പൈസ കിട്ടാനുണ്ട്, നമ്മളത് കളക്ട് ചെയ്തിട്ട് വേണം ക്രെഡിറ്റേഴ്സിന് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നമുക്കൊരു ഇൻഡിക്കേഷൻ ആവും. അതുപോലെ സ്റ്റോക്ക് ലിക്വിഡേറ്റ് ചെയ്തിട്ട് വേണം അടുത്ത സ്റ്റോക്ക് വാങ്ങാനായിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം, അത് പ്രീപെയ്ഡ് എക്സ്പെൻസസ് അതുണ്ടെങ്കിൽ നമ്മളത് അഡ്വാൻസ് ആയിട്ട് മനസ്സിലാക്കി അത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കത്തക്ക രീതിയിലുള്ള പ്ലാനിങ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ കറണ്ട് അസറ്റ്സും കറണ്ട് ലയബിലിറ്റീസിന് ഈ ലയബിലിറ്റി നമുക്ക് എന്തായാലും കൊടുത്ത് തീർത്തേ പറ്റുള്ളൂ. ഈ കറണ്ട് അസറ്റിൽ നിന്ന് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ എന്താണ് നമ്മൾ നോക്കേണ്ടത്? നമ്മൾ എന്താണ് സേഫ് പോയിൻ്റ് എന്ന് പറയുന്നത്? ഏറ്റവും സേഫ് പോയിൻ്റ് എന്ന് പറയുന്നത് നമുക്ക് കൊടുക്കാനുള്ള പൈസയെക്കാര്യം മിനിമം ഡബിളായിരിക്കണം നമുക്ക് കിട്ടാനുള്ള പൈസ. ലിക്വിഡേറ്റ് ചെയ്യാനുള്ള പൈസ കൊടുക്കാനുള്ള പൈസയെക്കാരും ഡബിളാണെങ്കിൽ നമ്മുടെ കമ്പനി സേഫാണ്. ഇവിടെ എന്തെല്ലാം കണ്ടിജൻസീസ് ഉണ്ടായാലും അത് അവിടെ ഇത് കാരണം ഇതെല്ലാം പല സ്ഥലങ്ങളിലായിട്ട് റിസീവബിൾസ് അവരുടെ കിടക്കുന്ന സ്റ്റോക്ക് നമുക്ക് ലിക്വിഡേറ്റ് ചെയ്യണമെങ്കിൽ പല പല ചലഞ്ചസ് ഉണ്ട്. ഇത് എത്ര റിസ്ക് എടുത്താലും നമുക്ക് ഇരട്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ, സ്റ്റാൻഡേർഡ്സ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. നമ്മളൊരു ഫണ്ട് ഷോർട്ടേജിലേക്ക് വരില്ല. അപ്പോൾ ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണ്, നമ്മുടെ ലയബിലിറ്റി കാര്യം ഇരട്ടിയെങ്കിലും ആയിരിക്കണം നമ്മുടെ അസറ്റ്സ്, കറണ്ട് അസറ്റ്സ്. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ഈ ലോങ് ടൈം പല പല സ്ഥലങ്ങളിലും പറ്റിപ്പോണ ഒരു സംഭവം എന്നാണെന്ന് വെച്ചാൽ ഈ ലോങ് ടേം ബോറോയിങ്സ് എടുത്തിട്ട്, അതായത് നമ്മൾ 15 കൊല്ലം കഴിഞ്ഞ് തിരിച്ചടയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ലോൺ എടുത്തിട്ട് നമ്മൾ കറണ്ട് അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുപോലെ പെട്ടെന്ന് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ട ലോണോ ഇൻവെസ്റ്റ്മെൻറ്റോ എടുത്തിട്ട് ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പം ഇത് രണ്ടും കൂടെ കൂടി വരുമ്പോഴത്തേക്കും പ്രശ്നം വെച്ചാൽ നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റൽ പരിപാടി മുഴുവൻ തെറ്റും. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് സമ്മറൈസ് ചെയ്താൽ, ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബാക്കി പത്രമാണ്, നമ്മുടെ ഒരു ഹെൽത്ത് കാർഡാണ്. അത് ആസ് ഓഫ് പർട്ടിക്കുലർ ഡേറ്റ് ആയിരിക്കും. അതിന് മറ്റേ സൈഡിൽ കറണ്ട് ലൈബിലിറ്റീസ്, കറണ്ട് അസറ്റ്സ്, പിന്നെ ഫിക്സഡ് അസറ്റ്സ്, കറണ്ട് അസറ്റ്സ് ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ നിയമാവലികളും ഞാൻ പറഞ്ഞു. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇത് ഡിഫൈൻ ചെയ്യാനായിട്ട് കറണ്ട് ലൈബിലിറ്റീസ് എന്ന് പറയുന്നത് ഒരു വർഷത്തിനകം നമുക്ക് കൊടുത്തു തീർക്കേണ്ട കാര്യങ്ങളാണ്. കറണ്ട് അസറ്റ്സ് എന്ന് പറയുന്നത് ഒരു വർഷം നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ബിസിനസ് ഓണർ ശ്രദ്ധിച്ചാൽ നമുക്ക് വാട്സാറ്റ് ബിസിനസ്സിൽ റൺ ചെയ്യാനുള്ള ഫണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല.